ഇതുണ്ട് നിങ്ങൾ, ഇതൊരു ആർട്ടാണ് സംഭവം. വെച്ചാൽ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ ഒരു തോണി അല്ലെങ്കിൽ ഒരു ബോട്ട്, ക്രൂയിസ് ബോട്ട് മോഡൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാലും പിന്നെ ഇതൊരു ചെറിയൊരു ആർട്ടാണ്. ഇത് നമ്മളെ മോൻ ഉണ്ടാക്കിയ കേട്ടോ. പക്ഷേ മോൻ ഇതുപോലത്തെ കുറേ വെറൈറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം വെള്ളത്തിൽ ഇവിടുന്ന് പിന്നെ ഒഴുക്കി വിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ പണ്ടൊക്കെ തോണി ഉണ്ടാക്കലുണ്ടല്ലോ. തോണി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വിമാനം പറത്തിക്കില്ല, അത് കഴിഞ്ഞ് ക്യാമറയിൽ ഉണ്ടാക്കുന്ന മോഡലിൽ ഉണ്ടാക്കുന്ന കാണലുണ്ടായിരുന്നു. അപ്പോൾ സാധാ തോണിയൊക്കെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കലുണ്ട്. നമ്മൾ അതുപോലെ വിമാനം ഉണ്ടാക്കുക, അതുപോലെ അങ്ങനെ പേപ്പർ ആർട്ട് പോലെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, ഇത് കുട്ടികൾക്കൊക്കെ ചെറിയൊരു ആർട്ട് പോലെ ഒരു ബ്രെയിൻ വർക്കിംഗ് തന്നെയാണ് സംഭവം ഇത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ കാണിക്കുക. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ കുട്ടികൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്നാ ഒന്ന് കുട്ടികൾക്ക് ഇതേപോലത്തെ ഒരു വിനോദമെല്ലാം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് എന്നാ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നെയ്യാൻ എന്താ മിനിയേച്ചറാ Cruise.
Nahyan miniature cruise. അല്ല, മിനിയേച്ചർ.
ആ അപ്പോൾ ഇതാ ഉണ്ടാക്കുക കേട്ടോ. ബോട്ട് ഉണ്ടാക്കുന്നല്ലേ?
ആ
എന്താ കാട്ടെ.
ആ എന്നാ തുടങ്ങിയ.
ആ ഒരു ബോട്ട് ഉണ്ടാക്കുന്ന കേട്ടോ കാണിക്കാൻ പോകുന്നത്. പെട്ടെന്ന് എങ്ങനെയാന്നുള്ളത് എന്നാ വേഗം നോക്ക്, നമുക്ക് അതുപോലെ കാണിച്ചു തരും.
നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ ആക്കുക,
ഒരു നെയ്യാൻ മിനിയേച്ചർ ക്രൂയിസ് എന്നുള്ള ഒരു ബോട്ട്. അങ്ങനെ കുറേ ബോട്ട് ഉണ്ടാക്കി ആളുകളുടെ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ പണ്ടൊക്കെ തോണി ഉണ്ടാക്കുന്നില്ലേ, ഈ ഒരു മോഡൽ ആക്കിയിട്ട് തന്നെ പെട്ടെന്ന് മുറിക്കട്ടെ.
ഇങ്ങനെ നിവർത്തി വെക്കുക.
അപ്പോൾ അത് ക്രോസ് ചെയ്തിട്ട് മുറിച്ച് മാറ്റിയിട്ടുണ്ട് അതിൻ്റെ സൈഡ്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ മുറിച്ചിങ്ങനെ പിന്നെ ഒരു ത്രികോണത്തിൻ്റെ മോഡലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ആ ആ
എന്നിട്ട് അത് പിന്നെ നിവർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക, നേരൊക്കെ തന്നെ അങ്ങനെ.
ആ അതിൻ്റെ നേരെ ക്രോസ് ചെയ്തിട്ട് വീണ്ടും മടക്കുക.
എന്നിട്ട് സെൻറ്ററിലായി ഫസ്റ്റ് സെൻറ്ററിൽ വെക്കുക.
ആ അമ്പിച്ച് കൊടുത്താൽ അത് ഫസ്റ്റ് ഒന്ന് സെൻറ്ററിലേക്ക് ക്രോസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ആ
എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് അമ്പിക്കുക. പിന്നെ എല്ലാ നാല് ഭാഗം വെക്കുക.
ആ അങ്ങനെ നാല് സൈഡ് യോജിപ്പിക്കുക കേട്ടോ.
ഇങ്ങനെ
അങ്ങനെ നാല് ഭാഗം കൂടി യോജിപ്പിച്ച് ഇങ്ങനെ ആക്കി കേട്ടോ.
കറക്റ്റ് ഒരേപോലെ ആക്കി.
കറക്റ്റ് ഷേപ്പിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ
സമചതുര മോഡലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ
സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ
ആ എൻ്റെ ഉള്ളോട്ടൊക്കെ മടക്കുക കേട്ടോ. പണ്ട് നിങ്ങൾ തോണിയെല്ലാം ഉണ്ടാക്കിയില്ലേ, ക്യാമറ ഒക്കെ ഉണ്ടാക്കിയില്ലേ, അതേ മോഡൽ ഇങ്ങനെ ഉള്ളോട്ട് മടക്കുക. എന്നിട്ട്
അതിൻ്റെ ഒന്ന് ഇതുപോലെ അമ്പിച്ചെടുക്കുക. അതിൻ്റെ ഒന്ന് അത് തല ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക.
ആ ആ അത് ഇങ്ങനെ ആടുന്നൊരു പകുതി ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യും കേട്ടോ.
പകുതി ഫോൾഡ് ചെയ്തിട്ട് ഇപ്പോഴാ പോലെ ചെയ്യുക.
ആ ഇതിപ്പോൾ ഇപ്പുറം പോലെ തന്നെ ചെയ്യും കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ അടയ്ക്കുന്നു.
പിന്നെ ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക, അപ്പുറ സൈഡിൽ നിന്ന് അങ്ങനെ തന്നെ ഫോൾഡ് ചെയ്യുക.
ആ അങ്ങനെ ഫുൾ എല്ലാ നാല് സൈഡും രണ്ട് സൈഡും ഒരു സൈഡും.
അതാ രണ്ട് സൈഡും ഫോൾഡ് ചെയ്യുക. ഇപ്പം ഏകദേശം ഒരു തോണീൻ്റെ മോഡലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഏകദേശ രൂപം.
അതിൻ്റെ നമ്മൾ മുന്നത്തെ ഭാഗത്ത് ഇങ്ങനെ ആക്കണം, രണ്ടിടത്തും ഇങ്ങനെ. ഫസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കുക, മുന്നത്തെ ഭാഗത്തിൽ, രണ്ടാമത്തെ ഭാഗത്തിലും ഇങ്ങനെ ആക്കുക, മറുഭാഗത്തും. ഇപ്പുറത്തെ സൈഡിൽ ആക്കണ്ട, രണ്ടിടത്തും ഒരു സൈഡിൽ.
ഒരു സൈഡിലാക്കിയാൽ മതി കേട്ടോ. ആ
അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ബേക്കറി സൈഡിൽ ഇങ്ങനെ ആക്കണം, ഇങ്ങനെ പിടിച്ച് പൊന്തിക്കുക, അപ്പുറത്തെ സൈഡ് അങ്ങനെ പൊന്തിക്കുക.
ആ
അത് നമുക്ക് ഇങ്ങനെ
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു മിനിയേച്ചറിൻ്റെ രൂപത്തിൽ കിട്ടും, ഏകദേശം ഒരു തോണീൻ്റെ മോഡലായിട്ട് ഇങ്ങനെ ഒരു മൂന്നാല് ലെയറായിട്ട് കിട്ടും അല്ലേ?
ഇതാ 1 2 3 ഇതാ ഇങ്ങനെ മൂന്ന് ലെയറാ അതിൻ്റെ.
ആ
അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ലെയറിൻ്റെ നടുവായില്ലേ, നടുവിൽ കൈയിടരുത്.
ആ
നമ്മൾ രണ്ട് സൈഡിലും പിടിച്ചിട്ട് അത് ബാക്കോട്ടേക്ക് പിടിക്കുക.
സൈഡ് പിടിക്കുക. ആ
അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ആക്കുക ബാക്കോട്ടേക്ക്,
ഇതാ ഇങ്ങനെ വളക്കിയ ഇപ്പോൾ സൈഡിൽ ബോട്ടിൻ്റെ ഒരു മോഡലായി, അല്ലെങ്കിൽ ഒരു വഞ്ചീൻ്റെ ഒരു സൈഡ് ഒരു മോഡലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ് ക്രൂയിസ് ബോട്ട് പോലെ മോഡൽ ഉണ്ടാക്കുക.
ഇങ്ങനെ ഇങ്ങനെ ആവും.
വെള്ളത്തിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ തോണിയോ ഇല്ലേ ബോട്ടോ അങ്ങനെ ഉണ്ടാക്കുക.
എന്നിട്ട് നമുക്ക് സ്പീഡ് പോകണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി.
ആ സ്പീഡ് പോകാൻ വേണ്ടിയിട്ട് ഇതാ ആ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക, അങ്ങനെ വിടുക.
ഇത് ഇവിടെ ഇങ്ങനെ മടക്കുക, അതിൻ്റെ വീട് ഇവിടെ ഇങ്ങനെ മടക്കുക, അതിൻ്റെ ഇങ്ങനെ ഇടുക, മടക്കിയിട്ട് ഇങ്ങനെ ഇടുക.
ഇതാണ് തോണിയിൽ.
പിന്നെ നമ്മൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ട് മുന്നിൽ ഇങ്ങനെ ഒരു വെച്ചിട്ടില്ലേ, അതുപോലെ ആക്കണമെങ്കിൽ മുന്നിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, ഇതിങ്ങനെ പൊന്തിക്കുക, ഫുള്ള് പൊന്തിക്കുക.
ആ ആ ആ ആ ആ ക്രൂയിസ് ബോട്ട് ഇതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ ക്രൂയിസ് ബോട്ടാവും കേട്ടോ.
അല്ല, അതിങ്ങനെ പൊന്തിക്കും.
ആ
അതിൻ്റെ എന്താക്കും, അതിൻ്റെ ഇതിൻ്റെ പകുതി ഇന്ന് ഇങ്ങനെ താത്തി താത്തി മടക്കി കൊടുക്കുക.
മടക്കി കൊടുക്കുക, മടക്കി കൊടുക്കുക. കണ്ടോ ഇപ്പം എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് നോക്കുങ്ങൾ.
ഉണ്ടോ? റെഡി റെഡി പോലെ തന്നെ.
ഓൻ്റെ ചെറിയൊരു ഐഡിയ നോക്ക് എങ്ങനെയുണ്ട് എന്നതാ. ഇതാ ഇതാ
അതിൻ്റെ മണം ഇങ്ങനെ നേരെ കാക്കണ, ഇങ്ങനെ മടക്കി കൊടുക്കുക.
അടിപൊളിയായില്ലേ നോക്കിത്.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമ്മിച്ചു കൊടുത്താൽ മതി.
നിങ്ങൾ ഇതൊരു ആർട്ടാണ് സംഭവം. വെച്ചാൽ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ ഒരു തോണി അല്ലെങ്കിൽ ഒരു ബോട്ട്, ക്രൂയിസ് ബോട്ട് മോഡൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാലും പിന്നെ ഇതൊരു ചെറിയൊരു ആർട്ടാണ്. ഇത് നമ്മളെ മോൻ ഉണ്ടാക്കിയ കേട്ടോ. പക്ഷേ മോൻ ഇതുപോലത്തെ കുറേ വെറൈറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ മഴയത്ത് കളിക്കുന്നേരം കുട്ടികൾക്കൊക്കെ തോണി ഉണ്ടാക്കുന്ന നമ്മളെ സാധാ മോഡലൊരു തോണി ഉണ്ടല്ലോ, പണ്ടത്തെ വഞ്ചി, ആ മോഡലുള്ള തോണി. ഇപ്പോൾ ഉണ്ടാക്കുന്ന തോണിയൊക്കെ വെറൈറ്റി ഉണ്ടോ? ഇതേതാ സാധനം?
ഇത് റോയൽ ക്രൂയിസ് വലുത്,
ആ റോയൽ ക്രൂയിസർ. റോയൽ ക്രൂയിസറിൻ്റെ മോഡൽ കണ്ട് നിങ്ങൾ, അതിൻ്റെ ബേക്കിലൊക്കെ ഇതെല്ലാം റോയൽ ക്രൂയിസർ, അതിൻ്റെ ഫ്രണ്ടിലുള്ള ഇതെല്ലാം. ഇത് നമ്മൾ വേറൊരു കളറിൻ്റെ വേർഷനിൽ ഉണ്ടാക്കുക വെച്ചാൽ ഭയങ്കര രസം ഉണ്ടാക്കുകയാണ്. രണ്ടാമത്തെ
ഇത് റോയൽ ക്രൂയിസിന് ചെറുതന്നെ.
റോയൽ ക്രൂയിസറിൻ്റെ സ്മോള്, അതിൻ്റെ ഒരു ഷേപ്പെല്ലാം നിങ്ങൾ കാണണം റെഡിക്ക്. അതിൻ്റെ ഒരു മോഡലെല്ലാം നോക്കി നോക്കി, ഇതെല്ലാം കറക്റ്റ് ഭയങ്കര പഞ്ചിങ്ങിലാണ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇതേതാ
ഇത് തത്തമ്മ.
തത്തമ്മ. തത്തമ്മ ഒരു നമ്മുടെ ബോട്ടിൻ്റെ ആകൃതിയിൽ ആ മോഡലാണല്ലോ. പണ്ട് ചെറിയ കുട്ടികളെല്ലാം വെള്ളത്തിൽ ഇങ്ങനെ മഴയത്തൊക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകില്ലേ, ആ മാടി. ഇതേതാ?
കൊമ്പൻ ക്രൂയിസ്.
കൊമ്പൻ ക്രൂയിസ്, കൊമ്പൻ ക്രൂയിസ്.
ക്രൂയിസ്.
ഇതോ?
ഇത് മറീന.
മറീന, മറീനാൻ്റെ മോഡലുള്ള സാധനം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് ഇവർ കൈ കൊണ്ട് ഉണ്ടാക്കിയാണ്, ഹാൻഡ് മെയ്ഡ് ആക്കിയിട്ട് ഉണ്ടാക്കിയാണ്. പക്ഷേ പണ്ടത്തെ ഒരു തോണീൻ്റെ മോഡലല്ല കേട്ടോ. എന്തായാലും ഭയങ്കര സെറ്റപ്പ് ആയിട്ടുണ്ട്. ആൾ ഉണ്ടാക്കിയ ആളിതാ കേട്ടോ. ഇതാ.
അതല്ല, ഇതാ.
ഓൻ്റെ ഒരു ഗെറ്റപ്പ് നിപ്പോക്ക്. അപ്പോൾ എന്താ ചാനൽ എന്താ ചെയ്യണ്ടേ? തെറ്റിപ്പോയി ചാനൽ.
ലൈക്ക് ചെയ്യുക.
ആ, പിന്നെ?
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, പിന്നെ?
ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് അല്ല കേട്ടോ, സബ്സ്ക്രൈബ്. അതിന് തെറ്റിപ്പോകരുത്. ഓക്കെ. മലമ്പുഴ ഡാമിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നതാ. അതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ,
ആ, വാ, അതാ പോയിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങെത്തി, ആ തിരിഞ്ഞു പോയി.
നമ്മളടുത്ത
എന്താ കൊമ്പൻ ക്രൂയിസ് വെച്ചു കൊടുത്ത്. ഇതാ അതാ പോന്നു, അതാ അതാ അടിപൊളിയായിട്ടാ പോന്ന്. അതൊക്കെ പോയി, ആ റോഡ് മേലെത്തി.
നെയ്യാ, നെയ്യാ നിന്റെ പേരെന്നാ?
അതാ പോന്ന്. ആ, അത് പോയി, അങ്ങ് പോയി കേട്ടോ.
കൊമ്പൻ ക്രൂയിസ്.
അങ്ങെത്തി പോയി. ആ, രണ്ടെണ്ണം കൂടി ഉണ്ട് ലാസ്റ്റ്.
റോയൽ ക്രൂയിസ്.
റോയൽ ക്രൂസർ ചെറുതു, റോയൽ ക്രൂസർ വലുതു. അതാ പോന്ന്. മറ്റോ തിരിച്ചിട്ട് കൊടുക്ക്. അതാ പോന്ന്. ആടെ വെച്ച് കൊടുക്ക. അതാ ഇങ്ങോട്ട് വെക്കല്ല, കല്ലുമ്മലേക്ക് പോവല്ല, അന്നേരം ആടെ നിൽക്കൂ. ആടെ കൊണ്ടാ. അതാ ആടുന്നതാ പോന്ന്. അതാ ആണ്ടുക്കാ പോന്നേ. ആ, അത് പോയി. മറ്റേ ആടെ വെക്ക്. അതെല്ലാം പോയി, അതെല്ലാം കുലിപ്പച്ചാലിലേക്ക് പോയി, വയലിലേക്ക് പോയി.
അതാ നെയ്യാൻ റോയൽ ക്രൂയിസും കൊണ്ട് വരുന്നുണ്ട്.
വാ.